സംസ്ഥാനത്തെ പോലീസ് വാഹനങ്ങളുടെ ഇന്ധന ഉപയോഗത്തിൽ നിയന്ത്രണം വേണമെന്ന് ആഭ്യന്തര വകുപ്പ്. 12 ദിവസത്തെ തുക അനുവദിച്ച ഉത്തരവിലാണ് നിർദ്ദേശം. ഇനി ഇന്ധനം വാങ്ങാൻ ശേഷിക്കുന്നത് 76 ലക്ഷം രൂപയെന്നും ആഭ്യന്തര വകുപ്പ് ഉത്തരവിൻ്റെ പകർപ്പ് Janam TVക്ക് ലഭിച്ച. വിവരങ്ങളുമായി രശ്മി കാർത്തിക ചേരുന്നു തിരുവനന്തപുരത്ത്. രശ്മി, സാമ്പത്തിക പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിലാണ് ഇത്തരം നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത്. ആഭ്യന്തര വകുപ്പിന് ഒക്കെ വാഹനങ്ങളുടെ ഉപയോഗം കൂടുതലാണ്, പോലീസിന് മതിയായ വാഹനങ്ങളില്ല എന്ന പരാതി ഒരു ഭാഗത്ത് ഉണ്ട്. പക്ഷേ നിലവിലുള്ള വാഹനങ്ങൾ ഈ ഇന്ധന ക്ഷാമം കാരണം, ഇന്ധനക്കുറവ് കാരണം, അതിനുള്ള പണം ഇല്ലാത്തതുകൊണ്ട്, ഇന്ധനത്തിന് പണമില്ലാത്തതുകൊണ്ട് ആവശ്യത്തിന് ഓടിക്കാൻ പറ്റുന്നില്ല എന്ന പരാതി മറുഭാഗത്ത്. ഇപ്പോൾ എന്തായാലും നിയന്ത്രണം വന്നിരിക്കുന്നു. മറ്റ് എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്?
സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമായി തുടരുകയാണ്. ഇത് എല്ലാ വിഭാഗങ്ങളെയും ബാധിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ആഭ്യന്തര വകുപ്പിനെയും ബാധിച്ചിരിക്കുന്നു. സംസ്ഥാന പോലീസ് മേധാവി ഇന്ന് ഉത്തരവിറക്കിയിരിക്കുന്നു. ഈ ഇന്ധനം കൺസ്യൂം ചെയ്ത വകയിൽ തുക അനുവദിച്ചുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. അത് 12 ദിവസത്തെ തുകയാണ് അനുവദിച്ചത്. ഇതിലാണ് പറയുന്നത് ഈ കുറച്ച് നിയന്ത്രണം വേണം, വാഹനങ്ങളിൽ ഇത്തരത്തിൽ ഇന്ധനം ഉപയോഗിക്കുന്നതിൽ നിയന്ത്രണം കൊണ്ടുവരണം. കാര്യം ഇനി അവശേഷിക്കുന്നത് 76 ലക്ഷം രൂപ മാത്രമാണ്. ഈ രീതിയിൽ ഇന്ധനം ഉപയോഗിക്കുകയാണെങ്കിൽ പണം തികയാതെ വരും എന്നുള്ളതാണ് പോലീസ് മേധാവിയുടെ ഉത്തരവിൽ പറയുന്നത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ അടുത്തിരിക്കുന്ന വേളയിൽ ഈ വാഹനങ്ങളിൽ ഇന്ധനം അടിക്കുന്നതിന് പോലും ഇത്തരത്തിൽ നിയന്ത്രണം കൊണ്ടുവരുന്നതിനെതിരെ പോലീസ് സേനയ്ക്കുള്ളിൽ തന്നെ വിമർശനം വലിയ രീതിയിൽ ശക്തമായി ഉയർന്നിട്ടുണ്ട്. കാരണം അത്യാവശ്യത്തിന് വാഹനങ്ങൾ പോലും ഇല്ലാത്ത സാഹചര്യമാണ് പോലീസിൽ ഉള്ളത്. ആവശ്യത്തിന് ആളുകളുമില്ല, അതോടൊപ്പം തന്നെ വാഹനങ്ങളുമില്ല എന്നുള്ളൊരു അവസ്ഥയാണ്. തിരുവനന്തപുരത്ത് ഉൾപ്പെടെ ഈ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന വേളയിൽ സജീവമായി ഇത്തരത്തിൽ പോലീസുകാർക്ക് ഡ്യൂട്ടിയുണ്ട്. വാഹനങ്ങളും അതേ രീതിയിൽ തന്നെ ഓടേണ്ടിയിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഇന്ധനം ഉപയോഗിക്കുന്നതിന് നിയന്ത്രണം കൊണ്ടുവരുത്തിയിരിക്കുന്നത്. നേരത്തെയും ഇത്തരത്തിൽ പോലീസ് വാഹനങ്ങൾക്ക് ഇന്ധനം അടിക്കുന്ന പമ്പ് താൽക്കാലികമായി അടച്ചിടുന്ന ഒരു സാഹചര്യമൊക്കെ കുറച്ചു നാൾ മുൻപ് ഉണ്ടായിരുന്നു. അത് ഈ കമ്പനിക്ക് തുക 1.5 കോടി രൂപ കുടിശ്ശിക നൽകാനുള്ള സാഹചര്യത്തിലാണ് അന്ന് പമ്പ് അടച്ചിടുന്ന സാഹചര്യമൊക്കെ ഉണ്ടായത്. ഏതായാലും സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമായി തുടരുകയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് പണമില്ലാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു നിർദ്ദേശം സംസ്ഥാന പോലീസ് മേധാവിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ ആണെങ്കിൽ കൃത്യമായി മറ്റു വകുപ്പുകൾക്ക് എന്ന പോലെ തന്നെ പല കാര്യങ്ങൾക്കും ആഭ്യന്തര വകുപ്പിലെ പ്രവർത്തനങ്ങൾക്കുൾപ്പെടെ കൃത്യമായി ഫണ്ട് അനുവദിക്കുന്നുണ്ട്. ഇത് വകമാറ്റി ചിലവഴിക്കുന്നതാണ് ഈ ഒരു പ്രതിസന്ധിക്ക് നിലവിൽ കാരണമായിരിക്കുന്നത്. അനിൽ,
രശ്മി, പോലീസ് ഉദ്യോഗസ്ഥരുടെ വാഹനങ്ങൾ തലങ്ങും വിലങ്ങും ഓടുന്നുണ്ട്. മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ വാഹനങ്ങൾ പ്രത്യേകിച്ച് ഇതിലൊക്കെ നിയന്ത്രണം വരുത്താൻ ഈ തലപ്പത്തുള്ളവർ തയ്യാറാകുമോ? മാത്രമല്ല, ഈ ഔദ്യോഗിക വാഹനങ്ങൾ ദുരുപയോഗം ചെയ്യുന്നുവെന്ന ആക്ഷേപവും നിലനിൽക്കുന്നുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ സംസ്ഥാന പോലീസ് മേധാവിയുടെ ഉത്തരവ് എത്രത്തോളം അത് കൃത്യമായി പാലിക്കപ്പെടും എന്നാണ് കരുതുന്നത്?
ആ ഒരു ഉത്തരവ് പുറത്തിറക്കിയതിനെതിരെ തന്നെ പോലീസ് സേനയ്ക്കുള്ളിൽ വ്യാപകമായി വിമർശനം ഉയരുന്നുണ്ട്. തലപ്പത്തുള്ളവർക്കൊന്നും തന്നെ ഈ ഒരു ഉത്തരവ് ബാധകമല്ല. മറ്റ് പോലീസ് വാഹനങ്ങൾക്കാണ് ഈ ഒരു നിയന്ത്രണം നിലവിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അവരാണ് ഏറ്റവും കൂടുതലായി ഡ്യൂട്ടി ചെയ്യേണ്ടതും. ക്രമസമാധാനം ഉൾപ്പെടെ എല്ലാ കാര്യങ്ങൾക്കും തിരുവനന്തപുരത്തുൾപ്പെടെ വലിയ തിരക്ക്, ഈ സമരം ഒക്കെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ദിവസങ്ങളോളം ഈ തുടർച്ചയായി സമരങ്ങൾ ഉണ്ടാകുന്ന പശ്ചാത്തലമൊക്കെ ഉണ്ട്. അവിടെയൊക്കെ തന്നെ പോലീസുകാർക്കാണ് ഡ്യൂട്ടി ഉള്ളത്. ക്രമസമാധാനം ഉറപ്പുവരുത്തേണ്ടത് പോലീസുകാരാണ്. ഇവിടേക്കൊക്കെ പോകുന്നതിനുള്ള നിയന്ത്രണം കൂടിയാണ് ഇത്തരത്തിൽ ഇന്ധനം അടിക്കരുതെന്ന് പറയുന്നതിലൂടെ സംസ്ഥാന പോലീസ് മേധാവിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഉയർന്ന തലത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്കൊക്കെ യഥേഷ്ടം വാഹനം ഉപയോഗിക്കാം, അതിന് മറ്റ് തടസ്സങ്ങളൊന്നും തന്നെ നിലനിൽക്കുന്നില്ല. അനൗദ്യോഗികമായിട്ടുള്ള കാര്യങ്ങൾക്കുൾപ്പെടെ ഈ വാഹനങ്ങൾ ഉപയോഗിക്കുന്ന വാർത്തകളും നേരത്തെ പുറത്തു വന്നിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ മറ്റു പോലീസുകാർക്ക് ഈ ഒരു നിർദ്ദേശം സംസ്ഥാന പോലീസ് മേധാവിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. ഇനി 76 ലക്ഷം രൂപ മാത്രമേ ബാക്കിയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇന്ധനം അടിക്കുമ്പോൾ അധികം ഇന്ധനം അടിക്കാൻ പാടില്ല എന്നുള്ളൊരു നിയന്ത്രണം പോലീസ് മേധാവിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ഈ ഇത്തരത്തിലുള്ളൊരു തീരുമാനത്തിലൂടെ സംസ്ഥാനത്തെ ഒരു പ്രതിസന്ധി തന്നെയാണ്. കേന്ദ്ര സർക്കാർ എത്രത്തോളം ഫണ്ട് അനുവദിച്ച് നൽകിയാലും അതൊക്കെ തന്നെ ആധുനികവൽക്കരണത്തിനും മറ്റു നവീകരണത്തിനും ആയുധങ്ങൾ വാങ്ങുന്നതിന് വേണ്ടിയിട്ടും വാഹനത്തിനും ഒക്കെ തന്നെ കൃത്യമായി ഫണ്ട് കേന്ദ്ര സർക്കാർ അനുവദിച്ച് നൽകുന്നുണ്ട്. ഇതിനൊക്കെ തന്നെ അത് ആഭ്യന്തര വകുപ്പിന് വേണ്ടി വിനിയോഗിക്കാതെ സാമ്പത്തിക പ്രതിസന്ധി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അത് വകമാറ്റി മറ്റു പല കാര്യങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കുന്നുണ്ട്. അത് ആ ഒരു വിഷയം കൊണ്ടാണ് ഇത്രത്തോളം പ്രതിസന്ധി പോലീസിനുള്ളിൽ ഉണ്ടാകുന്നത്. പലതരത്തിലുള്ള പ്രതിസന്ധി പോലീസ് സേനയ്ക്കുള്ളിൽ നിലനിൽക്കുന്നുണ്ട്. ആവശ്യത്തിന് വാഹനമില്ലാത്ത അവസ്ഥ, പോലീസുകാരില്ലാത്ത അവസ്ഥ, ഇത്തരത്തിൽ ഡ്യൂട്ടി ചെയ്യാൻ പോലും ആളില്ല, ഉള്ള ആളുകൾ തന്നെ തുടർച്ചയായി ജോലി ചെയ്യേണ്ടി വരുന്നു, കൂടുതൽ ആളുകളെ നിയമിക്കുന്നില്ല. ഇതൊക്കെ സാമ്പത്തിക പ്രതിസന്ധി കാരണമാണെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനിടയിലാണ് ഏറ്റവും അത്യാവശ്യമായി വേണ്ട കാര്യങ്ങൾക്ക് പോലും നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് ഈ ഉത്തരവ് പുറപ്പെടുവിക്കുന്നത്. അനിൽ.
യെസ്, നന്ദി രശ്മി. സംസ്ഥാനത്തെ പോലീസ് വാഹനങ്ങളുടെ ഇന്ധന ഉപയോഗത്തിൽ നിയന്ത്രണം വേണമെന്ന ആഭ്യന്തര വകുപ്പ് 12 ദിവസത്തെ തുക അനുവദിച്ച ഉത്തരവിലാണ് നിർദ്ദേശം. ഇനി ഇന്ധനം വാങ്ങാൻ ശേഷിക്കുന്നത് 76 ലക്ഷം രൂപയെന്നും ആഭ്യന്തര വകുപ്പ് ഉത്തരവിൻ്റെ പകർപ്പ് Janam TVക്ക് ലഭിച്ചു. രശ്മി കാർത്തികയാണ് വിവരങ്ങൾ നൽകിയത്.